പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. മാർഗരറ്റിനെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ശാരിക. ഈ കാര്യം ഇതേ തുടർന്ന് നമ്മുടെ ഇന്ദിര അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് മാർഗരറ്റ് നമ്മുടെ ശാരികയുടെ തന്ത്രത്തിൽ വന്നു വീഴുന്നത്. ഇതോടെ ഇന്ദിര ആകെ പകച്ചു പോകുന്നു. ഇന്ദിര തന്റെ ദുർഗാദേവിയോട് ചെയ്തതിനുള്ള പ്രതികാരം താനും ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന ശാരിക ഇതേ തുടർന്ന് മാർഗരറ്റിനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിയാൻ ഇടയാകുന്നത് നമ്മുടെ ഇന്ദിരയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേസമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ രാഗി മുന്നിലേക്ക് കടന്നു വരികയാണ്. പഴയതുപോലെ പേടിച്ചിരിക്കാൻ ഇനി താനില്ല എന്ന് വ്യക്തമാക്കുന്ന രാഗി ഇന്ദിരയുടെ കൂടെ എന്തിനും താനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇരുവരും ചേർന്നുകൊണ്ട് ശാരികയെ തിരിച്ചടിക്കുന്നതിന് മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. ഇതേ തുടർന്നുള്ള ഏറ്റുമുട്ടലിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ശാരികയെ രാഗി കുത്തിയിരിക്കുകയാണ്. Do like, share and subscribe.